സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും 10 കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
വൈദികർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് നസ്രത്ത് KLCAയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. തീരസംരക്ഷണത്തിനായി തോപ്പുംപടി BOT ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തിയ വൈദികർക്കും സമുദായ വക്താവ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുമെതിരെ കള്ളക്കേസെടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നസ്രത്ത് KLCAയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ച് സായാഹ്ന സമരം സംഘടിപ്പിച്ചു. സമാധാനപരമായി ഉപവാസ സമരം നടത്തിയ സമുദായാംഗങ്ങൾക്ക് നേരെയുള്ള ഇത്തരം പ്രവണതകൾ വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്നും തീരത്തിന്റെ സംരക്ഷണത്തിനായി മുന്നിട്ടിറങ്ങുമെന്നും സമരം ഓർമ്മിപ്പിച്ചു. പ്രതിഷേധ ജ്വാല തെളിയിച്ചുകൊണ്ട് ഫാദർ സെബാസ്റ്റ്യൻ പനച്ചിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വിവിധങ്ങളായ കാലങ്ങളുണ്ട്. മഴക്കാലമുണ്ട്, ചൂടുകാലമുണ്ട്, അതുപോലെ ഋതുഭേദങ്ങളൊക്കെ മാറി വരുന്ന നമ്മുടെ പ്രകൃതിയിലെ പല വിധത്തിലുള്ള ഭാവഭേദങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നു. ജൂൺ ജൂലൈ മാസമൊക്കെ നമുക്ക് നല്ല മഴക്കാലമാണ്. ഞങ്ങൾ തീരത്ത് വസിക്കുന്ന ചെറിയ കടവ്, കണ്ണമാലി, കാട്ടിപ്പറമ്പ് ആ ഭാഗത്തേക്ക് വസിക്കുന്ന ഞങ്ങളുടെ ആളുകൾ, നിങ്ങളുടെ എല്ലാ സഹോദരങ്ങളൊക്കെ തന്നെയാണ്, നിങ്ങളുടെ ബന്ധുമിത്രങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാവർക്കും ഈ മഴക്കാലം ഭീതിയുടെ ദിനങ്ങളാണ്. ഞങ്ങൾ ഇന്ന് ഭയന്നിരുന്നൊരു ദിവസമാണ്. കാരണം ഇന്ന് കർത്തവാവാണ്.
ടെട്രോപോഡ് നിർമ്മാണം ഫോർട്ട് കൊച്ചി വരെ പൂർത്തിയാക്കുന്നതുവരെ തീരത്തിന്റെ മക്കൾക്കൊപ്പം ഉണ്ടാകുമെന്ന് യോഗം പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് ജോൺസൺ മാക്കൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി സുഷമ ആന്റണി, മാത്യു കൊച്ചേരി, ലിനു തോമസ് എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ സോപ്പ് പെട്ടി അടുക്കി വെച്ചിരിക്കുന്നത് പോലെ കുറച്ച് സ്ഥലത്ത് കുറേയധികം വീടുകളുമായി താമസിക്കുന്ന നമുക്ക് കടലാക്രമണം ഉണ്ടായാൽ വെള്ളം ഒഴുകി പോകാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പം ഇനി ഒരു രണ്ടാം ഘട്ട നിർമ്മാണം തീര സംരക്ഷണത്തിനുണ്ടായാൽ അത് തീർച്ചയായും ഫോർട്ട് കൊച്ചി വരെ തന്നെ നീളണം. അതിനുവേണ്ടിയാണ് ഊണുറക്കം ഉപേക്ഷിച്ച് അവരോടൊപ്പം നിന്ന ആദ്യത്തെ വ്യക്തിയാണ് ഫാദർ സെബാസ്റ്റ്യൻ. ഇനി നമ്മുടെ വൈദികര് പലരും അതിന്റെ കടൽ ഓരത്ത് താമസിക്കുന്നവരുടെ
News bureau, Mattancherry.